ശ്രീഹരീയം ബ്രഹ്മാവിന്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. ദശകം 7. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. 14 ലോകത്തിലും നിറഞ്ഞു നിന്നോരാ ദേവൻ സത്യലോകസ്ഥാനത്തിങ്കൽ ബ്രഹ്മദേവനായി. ഹിരണ്യഗർഭനെന്നോരാ വിശ്വരൂപ ജീവാത്മാവിൽ രജോ ഗുണം വർദ്ധിച്ചല്ലോ സൃഷ്ടി നടത്താൻ. പ്രപഞ്ച സൃഷ്ടിക്കായുള്ള ജ്ഞാനമില്ലാത്തതുമൂലം ബ്രഹ്മദേവൻ ദുഃഖിതനായിരുന്ന നേരം പ്രപഞ്ചത്തിനാഥൻ തന്റെ വാണി അശരീരിയായി തപസ്സു ചെയ്ത ജ്ഞാനത്തെ നീക്കിടുക നീ. അശരീരി തന്റെ അർത്ഥം ഗ്രഹിച്ചോരാ നാൻമുഖനും 1000 സംവത്സരങ്ങൾ തപസ്സു ചെയ്തു. അവസാനം അനുപമ ഗുണനിധി ദേവദേവൻ അത്യത്ഭുത വൈകുണ്ഠത്തിൽ ദർശനം നൽകി. ലോകങ്ങൾക്കുമപ്പുറത്തു വിളങ്ങുന്ന വൈകുണ്ഠത്തിൽ ദുഃഖം, കോപം, മൗഢ്യം, ഭയം എന്നിവയില്ല. മഹാതേജപ്രകാശമാം അവിടുത്തെ വാസസ്ഥലം ബ്രഹ്മദേവൻ അവിടുന്നു കാട്ടിക്കൊടുത്തു. ഭഗവത് സാരൂപ്യമായി നാലു തൃക്കൈകളുമായി ഭഗവാന്റെ ഭക്തവൃന്ദം തിളങ്ങിടുന്നു. മാലിന്യമെല്ലാമാകുന്ന വൈകുണ്ഠമോ അത്യത്ഭുതം മാമക മാനസിലെന്നും തെളിഞ്ഞിടട്ടെ. ദിവ്യജനസഞ്ചയത്താൽ സേവയായി തിളങ്ങുന്നു ദിവ്യരൂപമണിഞ്ഞൊരാ ലക്ഷ്മി ദേവിയും. ദേവാതവ പാദപൂജ ചെയ്യുന്നൊരാ ലക്ഷ്മിയുള്ള ദിവ്യലോകം ഇവനായി നൽകിടണമേ. രത്നസിംഹാസനത്തിങ്കൽ രവിസമപ്രഭയോലും കിരീടാദിഭൂഷണങ്ങൾ അണിഞ്ഞു മിന്നും. സർവവ്യാപിയാകും ഗുരുവായൂരപ്പ തവ രൂപം സർവസമയത്തുമെന്നിൽ തെളിഞ്ഞിടണേ. കാർമേഘവും കായാമ്പൂവും തോറ്റിടുന്ന തവ രൂപം സുന്ദരമാം മന്ദഹാസം മുഖപത്മത്തിൽ. ശംഖുചക്രഗദാപത്മം ധരിച്ചൊരു സർവശക്ത ശമിപ്പിക്കുമാമരോഗം വാതാലയേശ.
പരിശുദ്ധ പ്രേമരൂപം കണ്ട നേരം ബ്രഹ്മദേവൻ പരിഭ്രമം പൂണ്ടു വീണു നമസ്കരിച്ചു. പ്രാർത്ഥിച്ചേവം ഭഗവാനെ അനുഗ്രഹിച്ചിടവേണം, പ്രഥമമാം ജ്ഞാനം എന്നിൽ പകർന്നിടണം. അരുണമാം ചേവടിയിൽ നമിച്ചൊരാ നാൻമുഖനെ അനുപമരൂപൻ ദേവൻ എഴുന്നേൽപ്പിച്ചു. ജ്ഞാനം നൽകി സൃഷ്ടിക്കായി പ്രേരിപ്പിച്ച ഭഗവാനെ മമ രോഗം മാറ്റി ശക്തി നൽകിയിടണമേ. നാരായണ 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 വാതാലയേശ.